നിങ്ങളൊരു ബിസിനസ്സുകാരനാണോ, അല്ലെങ്കിൽ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഒരു സംരംഭം തുടങ്ങി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണ ഒരു സംരംഭകനാണോ? ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഈ രാവും പകലും അധ്വാനിച്ച് ബിൽഡ് ചെയ്തെടുത്ത ഈ ബിസിനസ് സാമ്രാജ്യം അത് ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയാലോ? വളരെ വിഷമിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ബിസിനസിന്റെ ഒരു വശത്ത് വലിയ വിജയത്തിനുള്ള ഒരു സാധ്യതയും മറുവശത്ത് അഗാധമായ ഒരു ഗർത്തവുമാണ് ഉള്ളത്. അപ്പൊ ഇതില് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നത് ഒരു വ്യക്തി എടുക്കുന്ന തെരഞ്ഞെടുപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും തീരുമാനിക്കപ്പെടുന്നത്. നമസ്കാരം, Naveen Inspires the transformational coach. നിങ്ങളിങ്ങനെ ബിസിനസ് ചെയ്ത് മുൻപോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ വീഴാൻ സാധ്യതയുള്ള 6 കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ കൃത്യമായി ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒരു ബിസിനസിന്റെ അടിത്തറ തന്നെ ഇളക്കാൻ കെൽപ്പുള്ള ഈ 6 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അത് നമ്മുടെ ബിസിനസ്സിൽ ഉണ്ടാവാതിരിക്കാനും മനഃപൂർവ്വമായ ശ്രമം എടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം തന്നെയായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നേടിയെടുക്കാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒരു ബിസിനസ്മാൻ ഒഴിവാക്കേണ്ട ആ 6 കാര്യങ്ങളെന്ന്. Number 1, never start with huge debt. നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വലിയൊരു എമൗണ്ട് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അത് ലോണായി അവെയിൽ ചെയ്തുകൊണ്ട് അത് കടമായി എടുത്തുകൊണ്ട് ഒരിക്കലും ബിസിനസ് തുടങ്ങരുത്. കാരണം ഇപ്പൊ നമ്മളൊരു ചായക്കട തുടങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ആ ചായക്കടയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും അതേപോലെ അവിടുത്തെ മെഷീനറിക്ക് വേണ്ടിയും അവിടുത്തെ കസേരയ്ക്കും മേശയ്ക്കും മറ്റ് ഫെസിലിറ്റീസിനും ഇന്റീരിയർ ഡിസൈനിങ്ങിനും ഒക്കെ വേണ്ടി വലിയൊരു എമൗണ്ട് എടുത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ട് നമ്മൾ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ മുൻപോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള വരുമാനം നമുക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനം മുഴുവനും ഈ ലോൺ അടയ്ക്കാനും മറ്റ് ചെലവുകൾക്കും വാടകയ്ക്കും മാത്രമേ തികയുള്ളൂ. നമുക്ക് മിച്ചമൊന്നും തന്നെ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തുടങ്ങുന്ന സമയത്ത് വലിയ കടമെടുത്ത്, അതായത് നമ്മുടെ ഒരു റണ്ണിങ് എക്സ്പെൻസ് നമുക്കുണ്ട്, ഒരു ഓർഗനൈസേഷനെ റൺ ചെയ്യാൻ ഒരു എക്സ്പെൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു എക്സ്പെൻസ് പോലും മീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാത്ത ഘട്ടത്തിൽ വലിയൊരു എമൗണ്ട് എടുത്തുകൊണ്ട് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്ന വലിയ മണ്ടത്തരം തന്നെയാണ്. പല വ്യക്തികളെ സംബന്ധിച്ച് ഒരു ചെറിയ ഓഫീസിൽ പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉള്ളപ്പോൾ, അല്ലെങ്കിൽ ചെറിയൊരു സ്ഥലത്ത് തൻ്റെ ഒരു ബിസിനസ് ഐഡിയ ആദ്യമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ അവസരമുള്ളപ്പോൾ വലിയ കടമെടുത്ത് ചെയ്താൽ തുടർന്ന് വലിയ കുഴിയിലായിരിക്കും ആ വ്യക്തി ചെന്ന് പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊരു തീരുമാനമെടുക്കണം, വലിയ കടമെടുത്തുകൊണ്ട് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യില്ല. അത്രയധികം ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ പോലും നമ്മൾ ആ പ്രസ്ഥാനം നടത്തുന്ന സമയത്ത് എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്ന റിട്ടേൺ യാതൊരു ഐഡിയയുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്ഥാപനം തുടങ്ങി വളരുന്നതിനനുസരിച്ചുള്ള ഡെവലപ്മെന്റിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാം. ഒരിക്കലും അവസാനം നമ്മൾ ഈ ബിസിനസ് നടത്തിയതിനു ശേഷം നമുക്ക് ലോൺ അടയ്ക്കാനും കാശില്ല, നമുക്ക് വാടക കൊടുക്കാനും കാശില്ല, നമുക്ക് ഡെവലപ്മെന്റിന് വേണ്ടിയും കാശില്ലാത്തൊരവസ്ഥ വന്നാൽ ബിസിനസ്സുകാരന് ശ്വാസം മുട്ടും. ആ വ്യക്തിയുടെ ബിസിനസ് കരിയർ തന്നെ ഒരു പക്ഷേ അവിടെ അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് never start with huge debt എന്നുള്ളതാണ് ഒന്നാമതായി ഒരു ബിസിനസ്മാൻ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് വലിയ പല പ്രസ്ഥാനങ്ങളും ഇവിടെ ഉണ്ടാവാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയാണ്. പലരും ഇങ്ങനെ തുടങ്ങുന്നതുകൊണ്ട് തുടർന്ന് ബിസിനസ് തന്നെ ചെയ്യേണ്ട എന്ന് തീരുമാനിച്ച് മറ്റ് പല മാർഗങ്ങളിലേക്കും അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒന്നാമത്തെ ഒരു പോയിന്റ് ആണ് ബിസിനസിന്റെ അടിത്തറ തകർക്കുന്ന ഒന്നാമത്തെ ഒരു പോയിന്റാണ് നമ്മൾ പറഞ്ഞത്, never start with huge debt. Number 2, never be self centred. പല ബിസിനസ്മെനെ സംബന്ധിച്ച് അവർക്ക് ആ മേഖലയിൽ അറിവുണ്ട്. പക്ഷെ അവർക്ക് അറിവുണ്ട് എന്ന് കരുതി അവരോടൊപ്പം തൊഴിലെടുക്കുന്ന അവരുടെ കൂടെയുള്ള എംപ്ലോയീസിന് അറിവില്ല എന്നർത്ഥമില്ല. ചില ബിസിനസ്മെനെ സംബന്ധിച്ച് അവരൊരു പ്രസ്ഥാനം തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ അവരെക്കാൾ മിടുക്കരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിലും ആ മിടുക്കരായ ആളുകൾ പല ആശയങ്ങൾ പറഞ്ഞാലും ഞാൻ പറയണതാണ് ശരി എന്നുള്ള ഒരു ഈഗോ വരും. ഇത് ഭയങ്കര പ്രശ്നമാണ്. പല ബിസിനസ്മെന്നെ എനിക്ക് നേരിട്ട് തന്നെ അറിയാം. ഇവരുടെ ടീമിലുള്ള പല ആളുകളും വളരെ നല്ല ആശയങ്ങൾ ഇവരോട് പറയും. ഈ ആശയം പറയുന്ന ആളുകളെ ശത്രുക്കളായിട്ടായിരിക്കും പലപ്പോഴും ഈ ബിസിനസ്മാൻ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, തൻ്റെ കൂടെയുള്ള എംപ്ലോയീസ് പറയുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അത് നടപ്പിലാക്കിയാൽ ബിസിനസ്മാന് ഗുണമുള്ളതല്ലേ, ആളുടെ പ്രസ്ഥാനമല്ലേ ഡെവലപ്പ് ചെയ്യുന്നത്. അവിടെ ഒരു പേഴ്സണൽ ഈഗോ വരികയും തൻ്റെ കൂടെയുള്ള ആളുകൾ പറയുന്നതിനൊക്കെ പറയുന്നത് വ്യക്തികളുടെ അടുത്തൊരു ശത്രുതാ മനോഭാവത്തോട് പെരുമാറുകയും ചെയ്താൽ അത് ബിസിനസ്സിന് വളരെ അപകടകരമാണ്. കാരണം ആ സ്ഥാപനത്തോട് ഏറ്റവും കോറുള്ള എംപ്ലോയീസ് ആയിരിക്കും അങ്ങനെ അഭിപ്രായങ്ങൾ പറയണത്. ആ പറയുന്ന ആളുകളെ ശത്രുക്കളായിട്ട് കണ്ടാൽ അവര് പിന്നെ ആ ബിസിനസ് സ്ഥാപനത്തിൽ കാണുമോ? ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും ശക്തമായിട്ട് ആ സ്ഥാപനത്തെ നയിക്കുന്ന വ്യക്തികളാണ് ആ സ്ഥാപനത്തിലെ എംപ്ലോയീസ് എന്ന് പറയുന്നത്. അവരിൽ തന്നെ ഏറ്റവും കൂറുള്ള വ്യക്തികളാണ് കൃത്യമായ അഭിപ്രായം പറയണത്. ഈ അഭിപ്രായം പറയുന്ന വ്യക്തികളുടെ അഭിപ്രായം മുഖവിലേക്ക് എടുക്കാതെ അവരെ ശത്രുപക്ഷത്ത് കാണാൻ ഒരു ബിസിനസ്മാൻ തുടങ്ങിയാൽ ആ ബിസിനസ് തകരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സോ ബിസിനസിന്റെ അടിത്തറ ഇളക്കുന്ന രണ്ടാമത്തെ ഒരു കാരണമാണ് ബിസിനസ്മാൻ സെൽഫ് സെന്റേർഡ് ആയ ഒരു വ്യക്തിയാണെങ്കിൽ. അതിന് പകരം തന്റെ ടീമിലെ മിടുക്കരായ ആളുകളെ ബ്രെയിൻ സ്റ്റോം ചെയ്യിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും നല്ല ആശയമെടുത്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് മനസ്സ് കാണിക്കുന്നവനാണ് മിടുക്കനായ ബിസിനസ്മാൻ. ഒരു സൈഡില് ബിസിനസ് തകരാനുള്ള റീസൺ ആണ് സെൽഫ് സെന്റേർഡ് ആയി മാറുക, മറു സൈഡില് ബ്രെയിൻ സ്റ്റോം ചെയ്ത ആശയങ്ങൾ എടുക്കുകയാണ് ബിസിനസിനെ വളർത്താനായിട്ട് ചെയ്യേണ്ടത്. Number 3, never try to make money overnight. ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുപാട് കാശ് ഉണ്ടാക്കണം എന്നുള്ളൊരു ധാരണയിൽ ഒരു ബിസിനസ്മാനും ഒരു കാര്യങ്ങളിലും ഇൻവോൾവ് ആവാൻ പാടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ബിസിനസ്മാൻ ആള് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി അങ്ങോട്ട് കുറയ്ക്കാന്ന് വെച്ചു. ഫോർ എക്സാമ്പിൾ, അദ്ദേഹം വിൽക്കുന്ന സാധനം 100 രൂപയ്ക്ക് വിൽക്കുകയാണ്. ആ 100 രൂപയ്ക്ക് വിൽക്കണ ആ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് ആൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് 80 രൂപയ്ക്കാണ്. 80 രൂപയ്ക്ക് വാങ്ങിച്ച് 100 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ആള് കാണുന്നത് കുറച്ചുകൂടെ ക്വാളിറ്റി കുറഞ്ഞ ഒരു സാധനം 30 രൂപയ്ക്ക് കിട്ടും. ഈ 30 രൂപയ്ക്ക് കിട്ടുന്ന സാധനം എടുത്തിട്ട് 100 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ 70 രൂപ കിട്ടും. അപ്പൊ പെട്ടെന്ന് പ്രോഫിറ്റ് ഡബിൾ ചെയ്യാം എന്ന് ചിന്തിച്ച് ഈ വ്യക്തി ക്വാളിറ്റി കുറഞ്ഞ ഒരു സാധനം എടുത്തുകൊണ്ട് ഓവർനൈറ്റ് പണം ഉണ്ടാക്കിയാൽ എന്തായിരിക്കും റിസൾട്ട്?
ആളെ സംബന്ധിച്ച് ആൾക്ക് ആ ഒരു ട്രാൻസാക്ഷൻ എന്നുള്ള കാശ് കിട്ടും, ശരിയാണ്. പക്ഷെ അതോടുകൂടി കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തിന് ഈ വ്യക്തി കൊടുക്കുന്ന പ്രൊഡക്റ്റിലുള്ള ആ ഒരു വിശ്വാസവും ആ പ്രൊഡക്റ്റിലുള്ള ഇഷ്ടവും ഈ വ്യക്തിയിലുള്ള ആ ഒരു ലോയലിറ്റി ഒക്കെ തന്നെ നഷ്ടപ്പെടും. അതായത് ലോങ് ടേമിൽ ബിസിനസിനെ നശിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും ബിസിനസ്മാൻ ഓവർനൈറ്റിൽ പണം സമ്പാദിക്കണം എന്ന് തീരുമാനിച്ചാൽ. അതല്ലെങ്കിൽ പെട്ടെന്നൊരു പോൺസി സ്കീമോ അല്ലെങ്കിൽ പെട്ടെന്ന് കാശിട്ട് കഴിഞ്ഞാൽ ഡബിളായിട്ട് കിട്ടുന്ന പറയുന്ന ഒരു സ്കീമോ വരുമ്പോ ബിസിനസ്സിന് വേണ്ടി വെച്ചിരിക്കുന്ന പണം എടുത്ത് ഈ ബിസിനസ്മാൻ അവിടെ കൊണ്ട് ഇടുകയാണ്. പിറ്റേ ദിവസം തന്നെ പണക്കാരനാവാൻ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പണക്കാരനാവാൻ. പക്ഷെ ഈ ചെയ്യുന്ന ചെയ്ത്ത് ബിസിനസ്സിനെ റൺ ചെയ്യാനുള്ള ആ ഒരു എമൗണ്ട് ആയിരിക്കും പിന്നീട് ഈ പോൺസി സ്കീം തകരുന്ന സമയത്ത് ബിസിനസ് ശ്വാസം മുട്ടുകയും ബിസിനസ്മാൻ ശ്വാസം മുട്ടുകയും അങ്ങനെ ബിസിനസ് തകർന്നു പോകാനൊരു റീസണായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നെവർ കോംപ്രമൈസ് ക്വാളിറ്റി. ക്വാളിറ്റി ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. ഓവർനൈറ്റ് ഫണ്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബിസിനസിന്റെ ഫണ്ട് എടുത്ത് ചെലവാക്കാതിരിക്കുക. അത് കഴിഞ്ഞ് മിച്ചം കാശുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തു. പക്ഷേ ബിസിനസ് നടത്തിക്കൊണ്ടു പോകാനും ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഫണ്ട് എടുത്ത് മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബിസിനസിന്റെ അടിത്തറ തകർക്കുന്ന മറ്റൊരു കാരണമായി മാറുകയുള്ളൂ. 4, never work without a plan. കൃത്യമായ ഒരു പ്ലാൻ ഇല്ലാണ്ട് ഒരു കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരു പദ്ധതി ഇല്ലാതെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് വിജയിക്കില്ല. ഇപ്പൊ നിങ്ങളൊരു ആപ്പ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനിയാണെന്നിരിക്കട്ടെ, നിങ്ങൾക്കൊരു പ്രോജക്റ്റ് കിട്ടി. അത് കിട്ടിയ സമയത്ത് നിങ്ങളുടെ ടീമിലുള്ള ഓരോരുത്തരും ഓരോ രീതിയിൽ ആ ആപ്പിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഏത് സമയത്ത് ഫിനിഷ് ചെയ്യണം, എന്ത് ടൈപ്പ് ഓഫ് പ്രൊഡക്ടിവിറ്റി ആപ്പിന് വേണം, ഇതൊന്നും കൃത്യമായി മോണിറ്റർ ചെയ്യുന്നില്ല. ആളുകളൊക്കെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അവിടെ കൃത്യമായ ഒരു റിസൾട്ട് ഉണ്ടാവില്ല. കൃത്യമായ ഒരു ഡെഡ് ലൈൻ വെച്ച് 6 മാസത്തിൽ ഇന്ന ഔട്ട്പുട്ട് വേണം, 9 മാസത്തിൽ ഇന്ന ഔട്ട്പുട്ട് വേണം, 1 ഇയറിൽ ഇന്നതാണ് വേണ്ടത് എന്ന കൃത്യമായ ഒരു പ്ലാനിങ് പ്രോസസ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഓർഗനൈസേഷന് പ്രൊഡക്റ്റീവ് ആയിട്ട് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പല ഓർഗനൈസേഷൻ, പല സ്റ്റാർട്ടപ്പുകളെയും പല ബിസിനസ് സ്ഥാപനങ്ങളെയും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളെല്ലാവരും പണിയെടുക്കുന്നുണ്ട്, ഒരു കോമൺ ഒബ്ജക്റ്റീവ് പലപ്പോഴും ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഒരു ടൈം ലിമിറ്റ് ഇല്ലാതെ എന്ത് പ്രൊഡക്ടിവിറ്റിയാ വേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കാതെ ഒരു കൂട്ടം ആളുകൾ പണിയെടുത്താൽ ആ ബിസിനസ് തകരും. കാരണം അവിടെ ഒരു പ്രൊഡക്റ്റീവ് റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്ന ഒറ്റ റീസൺ കൊണ്ടൊന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലുള്ള ആ ഒരു പർട്ടിക്കുലർ ടാർഗറ്റ്, ആ ഒരു ലക്ഷ്യം എത്തിച്ചേരേണ്ട സ്ഥലം ടീമിലെ ഓരോരുത്തരിലും കമ്മ്യൂണിക്കേറ്റഡ് ആണോ, അതോ അവരവരുടെ പണി എന്തിനോ എന്ന് അറിയാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇത് കൃത്യമായ രീതിയിൽ പരിശോധിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു പർട്ടിക്കുലർ ലക്ഷ്യം എന്താണോ അത് ടീമിന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതൊരു ബിസിനസ്മാൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തൻ്റെ മനസ്സിലെ സ്വപ്നങ്ങളെ കൃത്യമായ രീതിയിൽ കൂടെയുള്ള ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു task. If you are ready to do that, ready ആണെങ്കിൽ IR എന്ന വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. 5, never forget your customers. കസ്റ്റമേഴ്സിനെ മറന്നു പോകുന്നതാണ് ഒരു ബിസിനസ്മാൻ കാണിക്കുന്ന അഞ്ചാമത്തെ പ്രധാനപ്പെട്ട മിസ്റ്റേക്ക്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ഓൺലൈൻ കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനമാണെന്നിരിക്കട്ടെ. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഓൺലൈനായിട്ട് സാധനങ്ങൾ ബുക്ക് ചെയ്യുന്നു, സാധനങ്ങൾ വാങ്ങുന്നു, അവർ വളരെ ഹാപ്പി ആയിട്ട് ഈ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പുതിയ പുതിയ പ്രോഡക്ട്സ് നിങ്ങളുടെ പർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഈ സമയത്താണ് കസ്റ്റമേഴ്സ് കുറെ പേര് സ്ഥിരമായ രീതിയിൽ കംപ്ലൈൻസ് പറയുകയാണ്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ എന്താണ്, നല്ലപോലെ കച്ചവടം നടക്കുന്നുണ്ട്, കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ തന്നെ വീണ്ടും കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങനെ നടക്കട്ടെ എന്ന് ചിന്തിച്ച് ഈ കംപ്ലൈൻസ് അഡ്രസ് ചെയ്ത് റിഡ്രസ് ചെയ്തില്ലെങ്കിൽ, അല്ലെ കംപ്ലൈൻസിന് വാല്യൂ കൊടുത്തില്ലെങ്കിൽ കസ്റ്റമേഴ്സ് ആണ് കേട്ടോ, പെട്ടെന്ന് തന്നെ നിങ്ങളെ പറ്റിയുള്ളൊരു മോശം ഇമേജ് മാർക്കറ്റിൽ വരും. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ കസ്റ്റമർ പറയുന്ന ഓരോ കംപ്ലൈന്റും കൃത്യമായി മനസ്സിലാക്കി ആ കംപ്ലൈന്റിനെ റിഡ്രസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ബിസിനസ്മാൻ വേണം. ഞാൻ ചെയ്തത് ശരിയാണ്, അങ്ങനെ കംപ്ലൈന്റിന്റെ ആവശ്യമില്ലല്ലോ എന്ന ധാരണയല്ല. എത്രയും വേഗം ആ കംപ്ലൈന്റ് പരിഹരിക്കുക. നിങ്ങളൊരു ഹോട്ടലാണ് നടത്തുന്നതെങ്കിൽ അവിടെ വരുന്ന ഒരാൾ നിങ്ങൾ കൊടുത്തൊരു കറിക്ക് വേണ്ട ഉപ്പില്ല അല്ലെങ്കിൽ വേണ്ട ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ ക്ഷമ പറയണം. അവിടെ ക്ഷമ പറയുന്നതിന് തെറ്റില്ല. വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഉപ്പ് മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്താണോ പ്രശ്നം പറഞ്ഞാൽ അത് പരിഹരിച്ച് അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് തന്നെ അടുത്ത ഒരു ഓപ്ഷൻ അവിടെ കൊടുക്കണം. ഇത് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് കാണിക്കുന്ന ആൾക്കാരെ ബിസിനസ്സിൽ നിലനിൽക്കുകയുള്ളൂ. വെരി ഇമ്പോർട്ടൻറ്റ്. കംപ്ലൈന്റുകൾ വരുന്ന സമയത്ത് കംപ്ലൈന്റിനെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിനെ റെസ്പെക്ട് ചെയ്യാതിരിക്കലാണ്. അത് ആപൽക്കരമായി മാറും. ബിസിനസിന്റെ അടിത്തറ തന്നെ കസ്റ്റമേഴ്സ് ആണ്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞാൽ കസ്റ്റമേഴ്സിന്റെ കംപ്ലൈൻസ് മനസ്സിലാക്കാനും അതിനെ പരിഹരിക്കാനുമുള്ള മനസ്സ് ബിസിനസ്മാൻ ഡെവലപ്പ് ചെയ്യുക. 6, നെവർ സ്റ്റോപ്പ് ലേണിംഗ്. പല ബിസിനസ്സുകാരെ സംബന്ധിച്ച് എനിക്കെല്ലാം അറിയാം, ഞാൻ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പോയാൽ മതി എന്ന് ചിന്തിക്കും. പക്ഷെ മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കുക, പുതിയ പുതിയ അപ്ഡേഷൻസ് വരിക, പുതിയ പുതിയ ടെക്നോളജി വരിക. അപ്പൊ ഇതൊക്കെ വരുമ്പോ അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യണം. ഒരു പ്രിന്റിംഗ് പ്രസ്സാണ് നടത്തുന്നതെങ്കിൽ ഡിജിറ്റൽ ലെവലിലുള്ള പ്രിന്റിംഗ് ഫെസിലിറ്റി വരുമ്പോ, ആ രീതിയിലുള്ള പുതിയ പുതിയ ടെക്നോളജി വരുമ്പോ അതിലേക്ക് അഡാപ്റ്റ് ചെയ്യാതെ പഴയ ടെക്നോളജിനെ പിടിച്ചോണ്ടിരുന്നാൽ വളരില്ല, വളരാത്തതെല്ലാം തളരും. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നെവർ സ്റ്റോപ്പ് ലേണിംഗ്. നിങ്ങളൊരു ബേക്കറിയാണ് നടത്തുന്നതെങ്കിൽ അവിടെ നിങ്ങളൊരു 5ഓ 10ഓ ഐറ്റംസ് ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ പുതിയ ജനറേഷൻ ഇഷ്ടപ്പെട്ട ടേസ്റ്റ് എന്താണ്, അവരുടെ പ്രിഫറൻസ് എന്താണ്, അവരുടെ ആഗ്രഹങ്ങൾ എന്താണ്, ഇത് മനസ്സിലാക്കി നിങ്ങളുടെ ആ ബേക്ക്ഡ് ഐറ്റംസിൽ പുതുമ കൊണ്ടുവരാൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഇനീഷ്യേറ്റീവ് എടുക്കണം. അപ്പൊ നെവർ സ്റ്റോപ്പ് ലേണിംഗ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ 6 കാര്യങ്ങൾ എന്ന് പറയുന്ന ഒരു ബിസിനസ്മാൻ വിജയിക്കണോ പരാജയപ്പെടണോ എന്ന് തീരുമാനിക്കുന്ന 6 കോർ എലിമെന്റ്സ് ആണ്, ആണിക്കല്ലുകളാണ് ഈ 6 കാര്യങ്ങളും. ഇപ്പൊ ബിസിനസ്മാൻ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത 6 മിസ്റ്റേക്സിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചത്. ഒന്നുകൂടെ ഞാനൊന്ന് റീക്യാപ്പ് ചെയ്യാം. Number 1, never start with huge debt. വലിയൊരു കടമെടുത്തുകൊണ്ടാണ് തുടങ്ങുന്നതെങ്കിൽ തുടർന്ന് ലോൺ അടയ്ക്കാനും റെന്റ് അടയ്ക്കാനും മറ്റ് ചെലവുകൾ മീറ്റ് ചെയ്യാനും പോലും വീണ്ടും കടമെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കായിരിക്കും ഒരു ബിസിനസ്മാൻ ചെല്ലുന്നത്. അപകടകരമാണ്. Number 2, never be self centred. നിങ്ങൾ ബിസിനസ്മാൻ ആണ്, മിടുക്കനായിട്ട് സംഭവിച്ചു, പക്ഷേ നിങ്ങളുടെ ടീം മെമ്പേഴ്സിൽ മിടുക്കരായ ആളുകളുണ്ടെങ്കിൽ അവർ പറയുന്ന ആശയങ്ങളെ കൂടെ എടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യുക, അവരെ ശത്രുക്കളായി കാണാതിരിക്കുക. 3, never try to make money overnight. Quality കുറച്ചുകൊണ്ട് കാശ് കൂടുതൽ കിട്ടാൻ ശ്രമിച്ചാൽ ആ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. And number 4, never work without a plan. കൃത്യമായ ഒരു പ്ലാൻ ഒരുക്കി എന്നത്തേക്ക് എന്ത് ഔട്ട്പുട്ട് എന്നുള്ള ഒരു കാൽക്കുലേഷനിൽ ബിസിനസ് റൺ ചെയ്യണം. Number 5, never forget your customers. Customers complaint പറയുന്ന സമയത്ത് അതിന് മുഖം കൊടുക്കാതിരുന്നാൽ ഫ്യൂച്ചറിൽ അത് വലിയ തിരിച്ചടികൾക്ക് കാരണമായി മാറുന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. And number 6, never stop learning.
അപ്ഡേഷനും അപ്ഗ്രഡേഷനും മാർക്കറ്റിൽ വരുമ്പോൾ അതിനനുസരിച്ച് സ്വയം അപ്ഡേറ്റ് ആവാനും അപ്ഗ്രേഡ് ചെയ്യാനും തയ്യാറാവുക. ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ബിസിനസ്സിലെ വലിയ വിജയങ്ങൾ കീഴടക്കട്ടെ എന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം നേടിയെടുക്കട്ടെ എന്നും ആത്മാർത്ഥമായി തന്നെ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. Thank you very much for watching this video. Wishing all very best. NK signing off.